ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, നമ്മൾ കേരളീയർ അല്ലെങ്കിൽ മലയാളികളാണെങ്കിൽ ഒരു നമ്മുടെ സെറ്റ് മുണ്ട് അല്ലെങ്കിൽ സെറ്റ് സാരി എന്തായാലും ഉണ്ടാവും. മലയാളികൾ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഓണമൊക്കെ വരുമ്പോൾ പലരും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വർഷങ്ങൾ ആയതായാലും നമുക്ക് പുതു പുത്തനായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ട്രിക്കാണ് ഇത്. നമ്മുടെ നെയ്ത്തുകാരുണ്ടല്ലോ, അവർ പറഞ്ഞു തന്ന ആ ഒരു അടിപൊളി സൂത്രമാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്താലുണ്ടല്ലോ നമുക്ക് കുറേ കാലം ആയാലും നമ്മുടെ ഈ സെറ്റ് മുണ്ടായാലും സെറ്റ് സാരി ആയാലും കുഞ്ഞുങ്ങളുടെ പാവാട ഇതൊക്കെ ആയാലും നല്ല പുതു പുത്തനായിട്ട് തന്നെ നമുക്ക് ഈ വച്ചിരിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാവേ. അതിനായിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും വേണ്ട. അതിനാവശ്യമുള്ള സാധനങ്ങളും അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിതാ ഒരു പഴയ ഒരു മുണ്ടെടുത്തിട്ടുണ്ട്. ഇത് കുറച്ചധികം പഴക്കമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കോലമൊക്കെ കെട്ട് ഒരു വല്ലാണ്ടിരിപ്പുണ്ടല്ലേ. അപ്പോൾ ഇത് നമുക്കൊരു പുതു പുത്തനാക്കി എടുത്താലോ. അതിനായിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ആദ്യമായിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ ഷാമ്പു ആണ്. ഏതെങ്കിലും ഷാമ്പു, നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഷാമ്പു എടുത്താൽ മതി. ഞാൻ ക്ലിനിക് പ്ലസിൻ്റെ 1 രൂപയുടെ സാഷെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് നമുക്കിടാം. നമ്മൾ എടുക്കുന്ന ഇപ്പോൾ മുണ്ടായാലും അതുപോലെ സാരിയായാലും എടുക്കുന്നത് അളവനുസരിച്ചിട്ട് നമ്മുടെ ഈ ഷാമ്പുവിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടണേ. ഇനി നമുക്കതിൽ അത്യാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ മുണ്ടായാലും എന്ത് തന്നെ ആയാലും നമ്മൾ ചുരുട്ടിക്കൂട്ടി നമ്മളിതിലോട്ട് മുക്കി വയ്ക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് ഇതൊക്കെ ഷാമ്പൂവിൽ വാഷ് ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഷൈനിങ് എപ്പോഴും അങ്ങനെ തന്നെ ഉള്ളത്. ഇതിൽ കാണുന്നത് പോലെ ഇതുപോലെ സോഫ്റ്റായിട്ട് പതിയെ ഒന്ന് താഴ്ത്തി വെച്ച് കൊടുത്താൽ മാത്രം മതിയാവേ. കുത്തി ചാരി വെച്ച് കൊടുത്താലുണ്ടല്ലോ അത് പെട്ടെന്ന് ഉടഞ്ഞ് പിന്നെ അതെന്ത് പറയുക, നമുക്ക് അയൺ ചെയ്തെടുക്കാനായാലും അതിൻ്റെ ആ ഒരു ഇതൊക്കെ പോയി വല്ലാണ്ടായി കിട്ടും. അപ്പോൾ ഇതുപോലെ പതിയെ ഒന്ന് മുക്കി വെച്ച് കൊടുത്താൽ മാത്രം മതിയാവും. ഇനി നമുക്ക് ആ സമയം കൊണ്ട്, അത് മുങ്ങിയിരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ കൂട്ട് ചെയ്യാനുണ്ട്. ഞാനിവിടെ കുറച്ച് നമ്മുടെ ചവ്വരി എടുത്തിട്ടുണ്ട്. അപ്പോൾ പശ, അതായത് പശ എന്ന് പറയത്തില്ലേ, നമ്മുടെ കഞ്ഞിപ്പശ എന്ന് പറയത്തില്ലേ, അതുപോലെ എടുക്കുന്ന ഒരു സാധനമാണിതേ. അതായത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അതിൻ്റെ സ്റ്റാർച്ച് എടുക്കണം. ഇതിൻ്റെ സ്റ്റാർച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഞ്ഞി പശ മുക്കുന്നവരെ കാണാം, പക്ഷേ അതൊക്കെ ഭയങ്കര സ്റ്റിഫായിട്ട് നിൽക്കും അല്ലേ. നമുക്ക് എടുക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ട് പോലെ തോന്നും. അത് നമുക്ക് ഇടാനായാലും ഒരു ബുദ്ധിമുട്ട് തോന്നും അല്ലേ, അത്രയ്ക്ക് കട്ടിയായിട്ടൊക്കെ നിൽക്കും. പക്ഷേ ഇതിൽ ആണെങ്കിലും പ്രത്യേകിച്ച് അങ്ങനെ ബാഡ് സ്മെല്ല് വരത്തില്ല. ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്താ പറയുക, നമ്മുടെ ഡ്രസ്സിന് വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചെടുക്കാവേ. ഇത് അരിച്ചെടുത്ത് നന്നായിട്ടൊന്ന് തണുത്ത ശേഷം വേണം ബാക്കി നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. നല്ലതുപോലെ അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് പൊടിച്ച് വേണമെങ്കിൽ യൂസ് ചെയ്യാം, പക്ഷെ അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ ഉണ്ടായാലെന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നേരത്തെ മുക്കി വെച്ചിട്ടുണ്ട്, അതായത് നമ്മുടെ ക്ലിനിക് പ്ലസ് ഷാമ്പൂവിൽ മുക്കി വെച്ചിരുന്നില്ലേ, അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയെടുക്കാം. ഒരുപാടിട്ടൊന്നും ഉരയ്ക്കേണ്ട ആവശ്യമില്ല. ഇതിലധികം അഴുക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കിങ്ങനെ എടുക്കാം. ഇത് മാത്രമല്ല, നമ്മുടെ സാരി ആയാലും ഇതുപോലെ വാഷ് ചെയ്തെടുക്കണമായിരിക്കും കുറച്ച് നല്ലത്. അത് ഒരുപാട് ലോസ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ ഇതിലധികം അഴുക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കല്ലിൽ വെച്ചിട്ട് പതിയെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതിയാവും. ഇത് ഞാനൊരു 10 മിനിറ്റ് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് രണ്ടോ മൂന്നോ വെള്ളത്തിൽ അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാവേ. അപ്പോൾ വീണ്ടും വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാടങ്ങ് ഞെക്കി പിഴിയാണ്ട് സോഫ്റ്റായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമ്മുടെ ഈ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അയൺ ചെയ്യാൻ നേരത്തൊക്കെ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് പതിയെ തന്നെ എടുക്കാം. ഞാനതൊന്ന് നിവർത്തി കാണിച്ചു തരാം. കണ്ടോ, ഇതിപ്പോൾ ഒരുപാടൊന്നും അങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല. നമ്മൾ നല്ല സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്തത് കൊണ്ട് തന്നെ അത് അത്യാവശ്യം നല്ല ക്ലീനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഷാമ്പൂവിൽ വാഷ് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു ഇതാണ്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന സ്റ്റാർച്ചിലും കൂടി ഇത് ഒന്ന് മുക്കിയെടുക്കണേ. അതിനായിട്ട് നമുക്ക് ഞാൻ കുറച്ച് വെള്ളം എടുക്കുകയാണേ. ഇത് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചവ്വരിയുടെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. അത് നന്നായിട്ട് അരിച്ചെടുത്ത് വേണം ഒഴിക്കാൻ. അതിനോടൊപ്പം ഞാൻ കംഫോർട്ടും ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടു പോയതാണ് കേട്ടോ. അപ്പോൾ കംഫോർട്ടും കൂടി ഒഴിക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും. ഇനി നമുക്കൊരു 10 മിനിറ്റോളം ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കി വച്ചേക്കാവേ. ഒരുപാട് അങ്ങ് താഴ്ത്തി ആ ഡ്രസ്സിനെ കൊല്ലല്ലേ, പതിയെ ഒന്ന് വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ 10 മിനിറ്റിന് ശേഷം നമുക്ക് ഇത് എടുത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ആ ജസ്റ്റ് കുറച്ച് നേരം അങ്ങനെ അങ്ങ് ഇരുന്നോട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നല്ല രീതിയിൽ അതിൽ സ്റ്റാർച്ചൊക്കെ അതിൽ പിടിച്ച് ഡ്രസ്സ് പുതുപുത്തനാവുകയെ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ ഒന്നെടുത്ത് ഒരുപാടൊന്ന് അതിനെ മുറുക്കി പിഴിയണ്ട, പതിയെ ഒന്ന് അതിൻ്റെ വെള്ളം ജസ്റ്റ് ഒന്ന് വാർന്ന് പോകുന്ന വിധത്തിൽ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്താൽ മാത്രം മതിയാവുകയെ. അപ്പോൾ ഇനി എങ്ങനെ അത് വിരിക്കേണ്ടതെന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ വിരിക്കുന്നതിന് മുന്നായിട്ട് ദാ ഇതുപോലെ രണ്ട് പേരും ഉണ്ടെങ്കിൽ ഈസി ആയിരിക്കും. രണ്ട് സൈഡും ഉണ്ടല്ലോ, അതിൻ്റെ ഇതുപോലെ ഒന്ന് വലിച്ചു വിട്ട് കൊടുക്കണേ. അപ്പോഴാണ് അതിൻ്റെ കോട്ടമൊക്കെ പോയി ഡ്രസ്സ് നല്ല നീറ്റായിട്ട് അയൺ ചെയ്തെടുക്കാനും അതുപോലെ ഉടുക്കാൻ നേരത്തും നല്ല നീറ്റായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്തിട്ട് വേണം നമുക്ക് അയ്യയിലോട്ട് ഉണങ്ങാനിടാനായിട്ട്. ഉണങ്ങാനിടുമ്പോൾ നല്ല വെയിലത്തൊന്നും ഇടല്ലേ, അങ്ങനെയാണെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ കിട്ടത്തില്ല. അപ്പോൾ നല്ല തണലുള്ള ആ ഒരു ഭാഗത്തിട്ടിട്ട് വേണം ഇത് ഉണക്കിയെടുക്കാനേ. ഒരുപാട് പിഴിയാത്തത് കൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കും ഉണങ്ങി കിട്ടാനായിട്ട്, എന്നാലും സാരമില്ല. അപ്പോൾ പട്ട് പാവാട, കുഞ്ഞുങ്ങളുടെ പാവാടയായാലും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാവേ. ഉണങ്ങിയ ശേഷം ഞാനിത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മുണ്ട് കണ്ടോ, കണ്ടാൽ പുതു പുത്തൻ പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അയൺ ചെയ്ത് ഇതുപോലെ മടക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ എത്ര കൊല്ലം ആയാലും നമ്മുടെ മുണ്ടായാലും അതുപോലെ സാരി ആയാലും പുതുപുത്തനായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കോമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോഴായിട്ട് പുതിയൊരു വീഡിയോ, ഒരു കിടിലൻ വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും bye. Thanks watching. Bye bye, see you.